നടനും തമിഴക വെട്രി കഴകം പാർട്ടി അധ്യക്ഷനുമായ ദളപതി വിജയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച മധുരയിൽ നടക്കുന്ന സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തുന്നതിനിടെ പ്രവർത്തകന് വൈദ്യുതാഘാതമേറ്റ് മരണം. തമിഴ്നാട്ടിലെ വിരുദുനഗർ ജില്ലയിലാണ് ദാരുണമായ സംഭവം നടന്നത്. കാളീശ്വരൻ എന്ന പത്തൊൻപത് വയസ്സുള്ള വിദ്യാർത്ഥിയാണ് മരണപ്പെട്ടത്. മധുരയിൽ നടക്കാനിരിക്കുന്ന പാർട്ടിയുടെ പൊതുയോഗത്തിന് മുന്നോടിയായി പതാക ഉയർത്താൻ ശ്രമിക്കുന്നതിനിടെ കാളീശ്വരൻ വൈദ്യുതി കമ്പിയിൽ സ്പർശിച്ചതാണ് അപകട കാരണം. ഉടൻ തന്നെ മരണം സംഭവിച്ചതായി പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പൊതുപരിപാടികളിൽ അപകടകരമായ പ്രവൃത്തികൾ ചെയ്യരുതെന്ന് വിജയ് നേരത്തെ ആരാധകർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹെൽമറ്റില്ലാതെ വാഹനം ഓടിക്കരുതെന്നും തന്റെ വാഹനത്തിന് പിന്നാലെ പോകരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചിരുന്നു. ഈ മുന്നറിയിപ്പുകൾക്കിടയിലും നടന്ന ഈ ദാരുണമായ സംഭവം ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കാനിരിക്കുന്ന സമ്മേളനത്തിന് തിരിച്ചടിയാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ടിവികെ മധുര സമ്മേളനം സംഘടിപ്പിക്കുന്നത്. മധുര സമ്മേളനം കഴിയുന്നതോടെ വിജയ് സംസ്ഥാനതല യാത്ര തുടങ്ങും. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിലെ ജനങ്ങളെ ഇളക്കിമറിക്കുന്നതാവും യാത്ര. മധുര സമ്മേളനത്തിന് ഗർഭിണികൾ, മുതിർന്നവർ, കുട്ടികളുള്ള സ്ത്രീകൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, അസുഖമുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവർ പങ്കെടുക്കേണ്ടതില്ലെന്നും അവർ ഓൺലൈനായി വീട്ടിലിരുന്ന് സമ്മേളനം കാണണമെന്നും വിജയ് അഭ്യർത്ഥിച്ചിരുന്നു. മധുര സമ്മേളനത്തിനുള്ള സുരക്ഷ ഒരുക്കുന്നതിന് തൃശൂരിൽ നിന്നുള്ള സംഘമാണ് എത്തുന്നത്. ഇരുന്നൂറിലധികം പേരാണ് ഇതിന്റെ ഭാഗമായി കേരളത്തിൽ നിന്നും മധുരയിലെത്തുക. എം ജി ആറും ജയലളിതയും തിളങ്ങിയ പോലെ സിനിമാ രംഗത്ത് നിന്നെത്തി തമിഴ് രാഷ്ട്രീയം വാണവർ പിന്നീടുണ്ടായിട്ടില്ല. വിജയകാന്ത് നേരിയ മുന്നേറ്റം നടത്തിയെങ്കിലും വീണു. ശിവാജി ഗണേശൻ, ശരത് കുമാർ, കമൽഹാസൻ തുടങ്ങിയവരും ഈ കളരിയിൽ ഒരു കൈ നോക്കിയവരാണ്. രജനീകാന്ത് എല്ലാ ഒരുക്കവും നടത്തിയ ശേഷം അവസാന നിമിഷം പിന്മാറി. ഇനി വിജയുടെ ഊഴമാണ്. സിനിമ നിർത്തിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ അദ്ദേഹത്തിന് അടുത്ത വർഷം നിർണായകമാണ്.
Subscribe to One India and never miss an update.